ഈയിടെയായിട്ട് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പൊളിറ്റിക്സ് ഞാൻ പറയുന്നില്ല, പക്ഷേ സിസ്റ്റം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓർഗനൈസേഷനുകളിലുള്ള സിസ്റ്റം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് റിയൽ ലൈഫിൽ ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം നോക്കാം. എൻ്റെ വീട്ടിൽ താക്കോലുകൾ കാണാതെ പോകുന്നത് ഒരു സ്ഥിരം പ്രശ്നമായിരുന്നു. നേരത്തെ കുറച്ച് ആളുകൾ താക്കോൽ ഭിത്തിയിലുള്ള ഒരു ആണിയിൽ തൂക്കിയിടും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കും, അല്ലെങ്കിൽ മേശയുടെ പുറത്ത് വെക്കും, ചില ആളുകൾ എവിടെയെങ്കിലും ഇടും. അപ്പോൾ താക്കോൽ കാണാതെ പോകുന്നതും അത് തപ്പിയുള്ള സമയനഷ്ടവും വലിയ പ്രശ്നമായി മാറിയപ്പോൾ ഒരു സിസ്റ്റം അതിനുവേണ്ടി കൊണ്ടുവരാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു നല്ല ബോക്സ് പ്ലാസ്റ്റിക്കിൻ്റെ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് താക്കോലുകളെല്ലാം അതിൽ തന്നെ എല്ലാവരും ഇടാൻ തീരുമാനിച്ചു. ഇപ്പോൾ താക്കോലുകൾ കാണാതെ പോകുന്ന പ്രശ്നം വലിയ രീതിയിൽ കുറഞ്ഞിട്ടു. ഈ ഒരു സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ ആദ്യത്തെ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഒരു പ്രശ്നവുമില്ലാത്ത ഒരു സിസ്റ്റമാണിതെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു ബോക്സ് മുഴുവൻ ഏതെങ്കിലും കള്ളൻ്റെ കിട്ടിയാൽ മുഴുവൻ താക്കോലും അതിനകത്തുണ്ട്. അപ്പോൾ സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാനുള്ള വഴികൾ നമുക്ക് പിന്നീട് ആലോചിക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു സിസ്റ്റം ഇപ്പോൾ നല്ല രീതിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരോടും അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിന് അതിനുവേണ്ടി ട്രെയിനിങ് ചെയ്യുകയും അവരിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. ഇതിനോടൊപ്പം ഈ സിസ്റ്റം തുടർച്ചയായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു ജാപ്പനീസ് രീതിയാണ് കൈസൻ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് ഫീഡ്ബാക്ക് എടുക്കുകയും അത് ഓരോ ദിവസവും ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തി ആ സിസ്റ്റം ഏറ്റവും നല്ല രീതിയിലാക്കി മാറ്റുന്ന ഒരു രീതിയാണത്.